എവിക്ഷൻ പ്രക്രിയയിലേക്ക് പോവാണ്. എന്താണ് ചെയ്യേണ്ടത് ഞാൻ?
ലാലേട്ട, ഈ ഇൻസിഡന്റ്
പ്രോമോയിൽ ഷാനവാസിനെ നിങ്ങൾ കണ്ടോ? കണ്ടോ? കണ്ടില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അനീഷിന് ഒരു ക്രഷ് ഇല്ലേ അനുമോളോട്? സത്യം പറ, നിങ്ങൾ ഒരു ചെറിയൊരു ക്രഷ് തോന്നുന്നില്ലേ? ഇന്നത്തെ എപ്പിസോഡ് ലാലേട്ടൻ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ നൈസായിട്ട് അങ്ങ് ഒഴിഞ്ഞു പോയോ ഇല്ലയോ? ഷാനവാസ് തിരിച്ചെത്തിയിരിക്കുകയാണ്. നിങ്ങൾ പ്രൊമോ കണ്ടോ? രണ്ട് പ്രൊമോ വന്നിട്ടുണ്ട്. ആ രണ്ട് പ്രൊമോയും ഞാൻ വെച്ചുതരാം. മിന്നായം പോലെ മാത്രമേ ഷാനവാസിനെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഞാൻ വെച്ച് തരാം, എന്നിട്ട് ഒരു ഫോട്ടോയും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. സമയം കളയാനില്ല, നമുക്ക് എന്തായാലും ഷാനവാസിനെ ഒന്ന് കണ്ടിട്ട് വരാം. വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും ലൈക്കും ഷെയറും സബും ചെയ്യുക. പിന്നെ ഹൈപ്പ് കൊടുക്കാൻ മറക്കല്ലേ. കമന്റ് തീർച്ചയായിട്ടും കൊടുക്കണം. എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോകാം. ഒന്ന് ഹൈപ്പ് കൊടുത്തു.
എവിക്ഷൻ പ്രക്രിയയിലേക്ക് പോവാണ്. ഇത് പ്രേക്ഷകരുടെ തീരുമാനമാണ്. ഈ ഒരു കഴിഞ്ഞ ആഴ്ചത്തെ കാര്യം മാത്രം വെച്ചിട്ട് ഒരാളെ അല്ല, അവര് നമ്മുടെ ഷോയുടെ ഒരു ടോട്ടൽ അസസ്മെന്റ് ഒക്കെ എടുത്തിട്ടായിരിക്കും ആൾക്കാർ ചെയ്യുന്നത്. അതിലേക്ക് ആരെങ്കിലും ഇതിൽ നിന്ന് സേവ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ?
നൂറെ അനുവിനെ.
രണ്ടുപേരും കൂടി ചോദിച്ചാൽ പറ്റില്ല. അനീഷ്,
നൂറ സേവ് ആവണമെന്ന് ഞാൻ.
ശബമാൻ സേവ് ചെയ്യണമെന്ന് തോന്നുന്ന ആരാണ്?
നിങ്ങൾ കണ്ടോ?
ഭയങ്കര ടഫാണല്ലോ.
Nevin. Bigg Boss Malayalam.
Okay, നിങ്ങൾ കണ്ടോ? ഷാനവാസിനെ കണ്ടില്ലെങ്കിൽ ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം. ആ ഒരു ഫോട്ടോ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഷാനവാസിനെ മനസ്സിലാകും. നിങ്ങൾ കണ്ടല്ലോ ഷാനവാസിനെ. നോക്കിക്കേ, നമ്മുടെ ആതിരയുടെ പുറയിൽ ഇരിപ്പുണ്ട് പുള്ളിക്കാരൻ. ആതിരയുടെ പുറകിൽ പുള്ളിക്കാരൻ ഇരിപ്പുണ്ട്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ആയല്ലോ, പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഷാനവാസ് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഹാപ്പി ആയോ? ഹാപ്പി ആയെങ്കിൽ ഹാപ്പി ആയെന്ന് എല്ലാവരും കൂടെ ഒന്ന് കമന്റ് ഇട്. പിന്നെ അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് കൊടുക്കാൻ മറക്കല്ലേ, സന്തോഷം കൊണ്ടാണ് കേട്ടോ. ഇനിയൊക്കെ ഒരു പ്രോമോയും കൂടെ വന്നിട്ടുണ്ട്, ഞാൻ അതും കൂടെ ജസ്റ്റ് ഒന്ന് വെച്ച് തരാവേ. ഒരു പ്രോമോയും കൂടെ വന്നിട്ടുണ്ട്, അതും കൂടെ വെച്ചിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് വരാം.
എങ്ങനെയുണ്ടായിരുന്നു മൂന്ന് ക്യാപ്റ്റന്മാർ? ഇപ്പോഴും ഒരുപാട് പാത്രങ്ങൾ അവിടെ കഴുകാനായിട്ട് ഇരിപ്പുണ്ടല്ലോ. ഇന്ന് ഒരാൾ കൂടി ഈ വീടിനോട് യാത്ര പറഞ്ഞു. ഇത് പ്രേക്ഷകരുടെ തീരുമാനമാണ്.
ഓക്കെ, അപ്പൊ അനുമോൾ ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കുകയാണ്. ഓക്കെ, ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ട്? എന്തോ എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല. നെവിനെ വലുതായിട്ട് വഴക്ക് പറയുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. പിന്നെ ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പണപ്പെട്ടി സംബന്ധമായിട്ടുള്ള രീതിയിലാണ് പണപ്പെട്ടി. അത് നാളത്തെ എപ്പിസോഡ് നിങ്ങൾ കാണും. നാളത്തെ എപ്പിസോഡ് കിട്ടുമ്പോൾ ഞാൻ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഏഴിന്റെ ഒരു പണി ഒരാൾക്ക് കിട്ടാൻ പോകുന്നുണ്ട്. നിങ്ങളെന്തായാലും കാണും. ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നൊന്നുമില്ല. അതെന്താണെന്നൊക്കെ നിങ്ങളത് കണ്ടിട്ട് മനസ്സിലാക്കിയാൽ മാത്രം മതി. നമ്മളതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയണം. എനിക്ക് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി. ഈ പറയുന്ന ഓക്കെ, ലാലേട്ടനെല്ലാം ഇങ്ങനെ അറിയാലോ, എല്ലാ സീസണിലും തുടക്കത്തെ ഒരു 3-4 ആഴ്ച ലാലേട്ടൻ ഫയറാണ്, വേറെ ലെവലാണ്. ഈ വർഷത്തെ ഗ്രാഫ് ലാലേട്ടനാ കൂടുതൽ കൂടുതലെന്ന് എല്ലാവരും പറയുകയും ചെയ്യും.
അവസാനം ദേ കിടക്കുന്നു. അവസാനത്തെ ആഴ്ചകളിൽ പുള്ളി ഒരുമാതിരി മിണ്ടാതിരിക്കുന്ന പോലെ, പുള്ളിയെ പറഞ്ഞിട്ട് കാര്യമില്ല, അവന്മാർ കൊടുക്കുന്ന പോലെയല്ലേ പറയാൻ പറ്റൂ. ഇടയ്ക്കിടയ്ക്ക് ലാലേട്ടൻ ഇങ്ങനെ ചെവിയിലൊക്കെ വെക്കുന്നുണ്ട്, അവിടെ നിന്ന് നിർദ്ദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അക്ബറിനെ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ള പൂശാൻ ശ്രമിക്കുന്നുണ്ട്. അക്ബറിന് കപ്പ് കിട്ടിയില്ലെങ്കിലും പുറത്ത് ഇമേജ് മോശമാവരുത്, അതെനിക്ക് നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ആര്യനെയും നല്ല രീതിയിൽ, ആര്യൻ പിന്നെ എന്തായാലും ടോപ്പ് 5 വരും എന്നുള്ളൊരു കോൺഫിഡൻസിലായിരുന്നു പാവ വരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് എന്തായാലും ഒരു വീഡിയോ വെച്ച് തരാം. ഓരോ വീഡിയോസുകളും നിങ്ങൾ കാണുക.
എന്താണ് ചെയ്യേണ്ടത് ഞാൻ?
ലാലേട്ട, ഈ ഇൻസിഡന്റ് നടന്ന ആ സമയത്ത് തന്നെ ഞാൻ ആക്ച്വലി ബിഗ് ബോസ് എനിക്ക് വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കാരണം ഞാൻ സത്യം പറഞ്ഞിട്ടാൽ ഒരാളെ കൊല്ലാൻ അങ്ങനത്തെ ഒരു ദുഷ്ട ഹൃദയമുള്ള ഒരാളല്ല. പക്ഷെ ആ ഒരു ഗെയിമിന്റെ ഭാഗത്ത് എനിക്ക് അങ്ങനെ അത് അനുമോൾ, നൂറ, ആദില ഇവര് മൂന്നുപേരാണ് കൊല്ലാൻ നോക്കി എന്നുള്ള ആ ഒരു അലിഗേഷനൊക്കെ കൊണ്ടിട്ടത്.
അല്ല, അങ്ങനെ കൊല്ലാൻ നോക്കി ആരാ പറഞ്ഞ?
ആ ഒരു സമയത്ത് തന്നെ ഞാൻ
ആദില അങ്ങനെ തന്നെ അലിഗേഷൻ കൊണ്ടുവന്നോ?
ബിഗ് ബോസ് അല്ല ലാലേട്ട, അത് പറഞ്ഞു വന്നപ്പോ ഇവര് ഭയങ്കര ഫ്ലെയറപ്പ് ആയി നിൽക്കുമായിരുന്നു. അതായത് അല്ലത് ആ ഫ്ലോയിൽ പറഞ്ഞത്, അല്ലാതെ കൊല്ലാൻ നോക്കിയതല്ല നമുക്കറിയാം.
അങ്ങനെയൊക്കെയാണോ പറയുന്നത്?
പക്ഷെ ആ ഒരു സിറ്റുവേഷനിലോട്ട് പോയപ്പോ നമുക്കും അത് കണ്ടു നിന്നുകൊണ്ട് നമുക്ക് സഹിക്കാൻ പറ്റിയില്ല. ആ ഒരു പ്രഷറിൽ പറഞ്ഞതാണ്, അല്ലാതെ കൊല്ലാൻ നോക്കിയെന്നല്ല. ആ പ്രഷർ നമുക്കും താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അത് ലൈവ് കാണുന്ന നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം ഒരുത്തൻ അവിടെ താഴെ വീണ് കിടന്നപ്പോൾ ഈ പറയുന്ന ആര്യൻ, അക്ബർ ഇവരെല്ലാവരും ഇത് അഭിനയമാണ് അഭിനയമാണെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ ചെയ്ത്. എന്തിന് നെവിനെ ഉൾപ്പെടെ, നെവിനെ അലറി കൂവി വിളിക്കുമായിരുന്നു അഭിനയം അഭിനയം എന്ന് പറഞ്ഞിട്ട്. പിന്നെ അക്ബർ എന്ന് പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു, ലാലേട്ടാ എനിക്ക് ആദ്യം ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റും കാര്യങ്ങളും കേട്ട സമയത്ത് അപ്പോൾ സ്പോട്ടിൽ തന്നെ ഷാനവാസ് വീഡിയോ ചെയ്ത് അപ്പോൾ എനിക്ക് അഭിനയമായിട്ട് തോന്നി. പക്ഷേ അത് ഇച്ചിരി കാര്യം ഇച്ചിരി സീരിയസ് ആയി എന്ന് തോന്നിയപ്പോഴത്തേക്ക് ഞാൻ ഇതുപോലെ വിളിച്ച് പറഞ്ഞായിരുന്നു ലാലേട്ടാ എന്നുള്ള രീതി അക്ബർ പറഞ്ഞു. അതുപോലെ തന്നെ ആര്യനും അതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾക്ക് ഇതായിട്ടാണ് തോന്നിയത്. തോന്നിക്കഴിഞ്ഞതിന് ശേഷം പിന്നീട് പുള്ളിക്ക് ഇങ്ങനെ ശരിക്കും വയ്യ എന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ പുള്ളിയെ കൊണ്ടുപോകണം എന്നുള്ള ഒരു മൈൻഡിൽ തന്നെ ഞാൻ എൻ്റെ വീഡിയോയിലെ 2 ദിവസം മുമ്പുള്ള വീഡിയോയിലും പറഞ്ഞു 7-8 മിനിറ്റോളം ഈ പറയുന്ന ഷാനവാസിനെ അവിടെ കിടത്തി. കിടത്തി എന്ന് പറഞ്ഞാൽ എന്തുവാ, വഴക്കാ, ഫുൾ വഴക്കം കാര്യങ്ങളും അവിടെ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച്, 7-8 മിനിറ്റ് അദ്ദേഹം അവിടെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കി. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലോ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും നടക്കുക. അനുമോളും ആര്യനും അങ്ങോട്ട്, അവിടെ ആര്യൻ്റെ ഭാഗത്ത് കുറേ തെറ്റുകളും കാര്യങ്ങളും ഉണ്ട്. തെറ്റുകളെന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, അവനാ ഈ പറയുന്ന വഴക്കും അഭിനയും അതും ഇതും എല്ലാം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന അനുമോളാന്ന് തോന്നുന്നു, ഈ പറയുന്ന ആര്യം കയറി പിടിക്കാൻ അങ്ങോട്ട് ചെല്ലാൻ നേരത്തെ തൊടണ്ടെന്നുള്ള രീതി അന്നത്തെ സ്പോട്ടിൽ ആ ഒരു വിഷമം കൊണ്ട് ആരാണെങ്കിലും പറഞ്ഞു പോകുന്നതാണ്. ഓക്കെ, ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ അവർ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരാൾ ചത്ത് കാണാൻ വേണ്ടി ആഗ്രഹിക്കുമോ ഇവരാരെങ്കിലും? ഇല്ല. അത് പോട്ടെ, ഇത് പറ്റിയത് പറ്റി, പറ്റിയത് പറ്റി, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ. പക്ഷേ അക്ബറിൻ്റെയൊക്കെ ഒരു കാര്യം ഓർക്കുമ്പോഴേ എനിക്ക് നെഞ്ചുവേദനയാണെന്ന് എപ്പോഴും പറയുന്ന അക്ബറിനോടാ. എന്ന് വെച്ചാൽ പുള്ളിക്ക് ഒരു 10 മിനിറ്റ് കഴിഞ്ഞായിരുന്നെങ്കിൽ പുള്ളി ജീവിതത്തിന് പോയാൽ എല്ലാ കഥകളും തുറന്നു പറഞ്ഞൊരു വ്യക്തി, ആ വ്യക്തിക്ക് പോലും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. ഓക്കെ, പിന്നെ ഇന്നത്തെ എപ്പിസോഡിനകത്ത് അനീഷ് അനുമോള് ആ ഒരു സീൻ നിങ്ങൾ ലവ് ട്രാക്ക് എന്നല്ല കേട്ടോ ഞാൻ പറയാൻ വരുന്നത്. ആ അനീഷിനെ അനുമോളെ വെച്ച് സംസാരിച്ചപ്പോൾ പുള്ളിക്ക് എന്തോ ഒരു ഇഷ്ടം തോന്നിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഉള്ള കാര്യം പറയാമല്ലോ, പുള്ളി ശരിക്കും അത് ആസ്വദിച്ച്. പിന്നെ നമ്മുടെ അക്ബർ കയറി ഒരു ഡയലോഗ് അടിച്ചത്, എൻ്റെ ലാലേട്ടാ ഇല്ല നരമുടിയുടെ കേസ് കിട്ട് പറയല്ലോ, ഞാൻ അത് വെച്ച് തരാം. എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ അതൊന്ന് പറയണമെന്ന് തോന്നി. എനിക്ക് ആ ഒരു സീൻ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു പുള്ളിക്കാരൻ്റെ. പുള്ളി ഇങ്ങനെ നാണം കുടുങ്ങിയായിട്ടിരിക്കുന്ന ഞാൻ ആദ്യമായിട്ട് കാണുക, അതുകൊണ്ടാണ് അതൊന്ന് വെച്ച് തരാം.
അനീഷ, ഒരാള് ബാക്കിൽ നിന്ന് മസാജ് ചെയ്തുകൊണ്ട് മാത്രമാണ് അവിടെ തന്നെ ഇരുന്നത്?
അല്ല, നമ്മള് ടൈം ഇപ്പോ ഇത്രയും നേരം ഇരിക്കായിരുന്നു.
മുടി പറിച്ച്.
ഒരു 8 മണിക്കൂറോളം അതിന്റെ ഉള്ളിലിരുന്നു. അപ്പൊ കുറേ നേരം കഴിയുമ്പോ നമുക്ക് തല
ഒരു മസാജിനെ ആഗ്രഹിച്ചു. അനീഷ് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടോ ഒരു മസാജ്? അനുമോൾ, എന്താണ് അനുമോൾ?
മസാജ് അല്ല, മസാജ് അല്ല.
ഞങ്ങൾ കാണുന്ന അവിടെ സോഫയുടെ പുറകെ പോയി കിടക്കുമ്പോ ബ്ലാങ്കറ്റ് കൊണ്ട് അനുമോളെ കാല് തണുക്കെന്ന് പറഞ്ഞു, പക്ഷേ തലയണ കൊണ്ട് തരുന്നു. എന്താണ് അയാൾ ഓപ്പണായിട്ട് പറഞ്ഞു അനുമോളത്തെ ഒരു ക്രഷ് ഉണ്ടെന്നാണോ?
അയ്യോ ഇല്ല, അങ്ങനല്ല. പുള്ളിക്കാരന്റെ തലയിൽ അവിടെ ഇവിടെയൊക്കെ അല്ല നരയുണ്ട്.
അല്ല, അങ്ങനെയില്ലെന്ന് അയാൾ പറയട്ടെ.
അപ്പൊ നര എടുത്തു കൊടുത്തത്, മസാജ് ചെയ്തതല്ല, നര എടുത്തു കൊടുത്തതാ.
നരേ
നര മാറ്റി, ഫുൾ നരയും മാറ്റി, തലയിലുണ്ടായിരുന്ന എല്ലാ നരയും ഞാൻ മാറ്റി കൊടുത്തു.
അതാ അപ്പൊ നമ്മുടെ അതും ഒരു ക്രഷിന്റെ ഭാഗമാണ്. അത് കെയറിങ് ആണ് നര.
അല്ലല്ല, എനിക്ക് അനീഷേട്ടൻ അല്ല, പൊതുവെ അല്ല, പുള്ളിക്കാരൻ ഇച്ചിരി ഷൗട്ട് ചെയ്യും. പിന്നെ എന്താ പറയാ,
അല്ലല്ല ലാലേട്ടാ, അതിന്റെ ഇടയില് അനുമോള് പറയണ്ടായിരുന്നു, അനീഷേട്ടാ വെള്ളം കൂടി തീർന്നു, ഇനി പറിക്കാനില്ല. നോക്കി നോക്കാം അനുമോള്, ഇനിയുണ്ടോ?
നല്ല ഉല്ലാസയാത്രയായിരുന്നു
സ്കോർ ചെയ്ത് ശരിക്കും നോക്കി നോക്ക് അനുമോ, നോക്കി നോക്ക് അനുമോളെ എന്നുള്ളത് അത് ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഭയങ്കരമായിട്ട് ഇരുന്ന് അങ്ങ് ചിരിച്ച് സത്യം പറയാലോ, ആ ഒരു മനുഷ്യനെ അറിയാലോ വന്ന സമയത്ത് എങ്ങനെയായിട്ട് ഇരുന്നേ. പിന്നെ ഷാനവാസിനോട് കൂട്ടുകൂടി നല്ല രീതിയൊക്കെ പോവുകയും ചെയ്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് ഫൺ, പിന്നെ അങ്ങോട്ട് ചില കാര്യങ്ങളിലൊക്കെ വീട്ടുകാർ വന്നതിന് ശേഷം പിന്നെ പ്ലേറ്റ് തിരിച്ചു കേട്ടോ. പക്ഷേ അതിനുശേഷം ഇച്ചിരും കൂടെ സന്തോഷമായിട്ട് പുള്ളിക്ക് എന്തോ എവിടേക്കോ എന്തോ എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അക്ബർ ആ ഒരു ഡയലോഗും കൂടെ പറഞ്ഞപ്പോഴത്തേക്ക് സംഭവം കളറായിട്ടുണ്ട്.
അനീഷ്?
മിക്സഡ് ഇമോഷൻസ് ആയിരുന്നു.
ഒരു സ്ഥലത്ത് പിന്നെ നഖം കൊണ്ട് ഉപദ്രവിക്കുകയും മറുസ്ഥലത്ത് നഖം കൊണ്ട് നന്നായിട്ട് മസാജ് ചെയ്തു. എന്താ ഭാഗ്യവാൻ.
ഓക്കെ, പിന്നെ എനിക്കൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാനുണ്ട്. നമ്മുടെ ഗെയിം ടിക്കറ്റ് ടു ഫിനാലെ ഗെയിമില് സാബുമാൻ്റെ അടുത്ത് ഇവർ കാണിച്ചൊരു നീതികേടെന്ന് പറഞ്ഞാൽ നിങ്ങളത് കാണും. ചെറുതായിട്ട് ഞാനൊരു വീഡിയോ വെച്ച് തരാം. നിങ്ങൾ ഏട്ടാ, ഇതാണ് ആ വീഡിയോ. പുള്ളിയുടെ നിപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കണേ, പുള്ളിയുടെ നിപ്പേ. കാരണം ആ ഒരു ടാസ്കിലെ പുള്ളിക്ക് കറക്റ്റായിട്ടല്ല, കണ്ടില്ലേ സാബുമാൻ്റെ നീളവും അതും ഹൈറ്റും ഒക്കെ വെച്ച് പുള്ളി എത്തിക്കുത്തി അവിടെ നിൽക്കുകയായിരുന്നു. അത് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ജനങ്ങൾ അവന് നല്ല രീതിയിൽ വോട്ടും കൊടുത്തു, അവൻ സേഫും ആയിട്ടുണ്ട്. അത് വേറെ കാര്യം. എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇന്നലെ ഷാനവാസ് വന്നതിന് എല്ലാവർക്കും സന്തോഷമായല്ലോ. ഇത് ഞാൻ ഓടിച്ചിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ ആയിട്ട് മാത്രം കണ്ടാൽ മതി, വലിയ പ്രിപ്പറേഷനും കാര്യങ്ങളൊന്നും ആയിട്ടല്ല ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ എപ്പിസോഡ് ഒന്ന് സംസാരിച്ച് പോകണം. പിന്നെ അഭിമന്യുവിൻ്റെ കാര്യം ഓർത്തപ്പോൾ ആ ചക്രവ്യൂഹത്തിന്റെ കാര്യം സംസാരിച്ചപ്പോൾ എൻ്റെ പൊന്നു, ഞാൻ വിചാരിച്ച അനുമോളെങ്കിലും പറയുമെന്ന്. അനുമോളും പറഞ്ഞില്ല, സോറി, അനുമോളും ഈ പറയുന്ന അനീഷും പറയുമെന്ന് കരുതി. രണ്ടുപേരും പറഞ്ഞിട്ടില്ല. ഞാൻ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചു പോയി, എന്ത് മനുഷ്യരാണെന്ന്, ഇവരൊക്കെയാണല്ലോ പുസ്തകവും കുലസ്ത്രീയും എന്തെങ്കിലുമൊക്കെ ആട്ടെ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അത്ര സുഖകരമായിട്ടല്ല. എന്തായാലും നാളെ കാണാം ബാക്കി എന്താണെന്ന്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. ബൈ.